ശിയ അധ്യായം നാൽപ്പത്താറ് ബേൽ വണങ്ങുന്നു നെബോ കുനിയുന്നു അവരെ വിഗ്രഹങ്ങളെ മൃഗങ്ങളുടെ പുറത്തും കന്നുകാലികളുടെ പുറത്തും കയറ്റിയിരിക്കുന്നു നിങ്ങളെടുത്തുകൊണ്ട് നടക്കുന്നവർ ചുമട് തളം ആ മൃഗങ്ങൾക്ക് ഭാരവുമായി തീർന്നിരിക്കുന്നു അവ കുനിയെന്ന് ഒരുപോലെ വണങ്ങുന്നു ഭാരമെടുക്കാൻ കഴിയാതെ അവ തന്നെ ഇപ്പോൾ വാസിലേക്ക് പോയിക്കുന്നു ഗർഭം ഗർഭം മുതൽ വഹിക്കപ്പെട്ടവർ ഉദരം മുതൽ ചുമക്കപ്പെട്ടവരുമായി അക്കോ ഗൃഹത്തിൽ ശേഷിക്കുന്ന എല്ലാവരുമായുള്ളവർ ഇതിൻ്റെ വാക്കുകൾക്ക് നിങ്ങൾ വാദിക്കുന്നത് ഞാൻ അനന്യം തന്നെ നിങ്ങൾ നരക്കുമ്പോഴും ഞാൻ നിങ്ങളെ ചുമക്കും ഞാൻ ചെയ്തിരിക്കുന്നത് ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുകയും ചെയ്യും നിങ്ങൾ നിങ്ങളെന്നോട് നിങ്ങൾ എന്നെ ആരോട് ഉപയോഗിച്ച് സദശമാക്കും നമ്മൾ തമ്മിൽ ഒത്തു വരത്തക്കവണ്ണം എന്നെ ആരോടും തെല്ലുമാക്കും അവർ സഞ്ചിയിൽ നിന്ന് പൊന്നു കുറഞ്ഞിരുന്നു ഗ്ലാസിൽ തൂക്കുന്നു തട്ടാനെ കൂലിക്ക് വെക്കുന്നു അവൻ അതുകൊണ്ട് ഒരു ദേവനെ ഉണ്ടാക്കുന്നു അവർ ശാഷ്ടാംഗം വന്ന് നമസ്കരിക്കുന്നു അവർ അതിനെ തോളിലെടുത്തുകൊണ്ട് പോയി അതിൻ്റെ സ്ഥലത്ത് നിർത്തുന്നു അത് തൻ്റെ സ്ഥലത്ത് നിന്ന് മാറാൻ നിൽക്കുന്നു അതിനോടൊന്നും വിളിച്ചാൽ അത് ഉത്തരം പറയുന്നില്ല കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കുന്നതുമില്ല ഇതോർത്ത് സ്ഥിരത കാണപ്പിൽ ദ്രോക്കികളെ ഇത് മനസ്സിലാക്കും പണ്ടുള്ള കാര്യ പൂർവ്വകാര്യങ്ങളും ഓർത്തുവയ്ക്കും ഞാനല്ലാതെ വേറൊരു ദൈവമില്ല ഞാൻ തന്നെ ദൈവം എന്നെ പോലെ മറ്റൊരുത്തനുമില്ല ആരംഭത്തിൽ തന്നെ അവസാനവും പോകാതെ തന്നെ മേലാൽ സംഭവിക്കാനുള്ളതെന്ന് ഞാൻ പ്രസ്താവിക്കുന്നു എൻ്റെ ആലും നിവൃത്തിയാകും ഞാൻ എൻ്റെ താരത്തിന് വെക്കുകയും അനുഷ്ഠിക്കും എന്ന് ഞാൻ ഞാൻ പറയുന്നു ഞാൻ കേൾക്കുന്ന ഒരു റാഞ്ചൻ പക്ഷിയെ ദൂരദേശത്ത് നിന്ന് എൻ്റെ ആലോചനയെ അനുഷ്ഠിക്കുന്ന ഭക്ഷണയെ തന്നെ എന്ത് വിളിക്കുന്നു ഞാൻ പ്രസ്താവിച്ചിരിക്കുന്നു ഞാൻ നിവർത്തിക്കും ഞാൻ നിരൂപിച്ചിരിക്കുന്നു ഞാൻ അനുഷ്ഠിക്കും ദീതിയോട് അന്നിരിക്കുന്ന കഠിനകൃതയെമാരെ എൻ്റെ വാക്കു കേൾക്കും ഞാൻ എൻ്റെ ദീതിയെ അടുത്തുകൊടുത്തിരിക്കുന്നു അത് ദൂരമായിരിക്കുന്നില്ല എൻ്റെ രക്ഷ താമസിക്കുന്നില്ല ഞാൻ സിയോനും രഷയും ഇസ്രായേലിൻ്റെ മഹത്വവും നൽകി